ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാം, ഞങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നില്ലേ ഗൈസ്? നമ്മളിപ്പോൾ പറമ്പിലാണ് കേട്ടോ നിൽക്കുന്നത്, നമ്മുടെ പറമ്പിലാണ്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് എന്തിനാ പറമ്പിലേക്ക്? ഞങ്ങൾക്ക് അവധിയാണ് കേട്ടോ. എന്നാ ജയന്തിയായിരുന്നു?
ഇന്ന് ഗാന്ധി ജയന്തി.
ആ, ഗാന്ധി ജയന്തിയുടെ അവധിയാണ് കേട്ടോ. നാളെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, എന്നാൽ പിന്നെ അച്ചാച്ച പറഞ്ഞ് റബ്ബർ തെളിക്കാൻ ഇറങ്ങിയേക്കാന്ന്. അപ്പോൾ ഞങ്ങളും കൂടെ അങ്ങ് ഇറങ്ങി ഗൈസ്. നമുക്ക് റബ്ബർ തെളിക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. പിന്നെ റബ്ബർ കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം കേട്ടോ.
റബ്ബർ തെളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വെട്ട് നിർത്തിയിട്ട് പിന്നീട് വെട്ടാൻ തുടങ്ങില്ലേ, ആ സംഭവം. അത് എന്നാന്നറിയാവോ? അത് നമുക്ക് കാണിച്ചു തരാം, കാണിച്ചു കൊടുക്കാം.
എസ് ഗൈസ്, നമുക്ക് കാണിച്ചു
ശരിക്ക് പ്രാക്ടീസൊന്നും ഇല്ല അച്ചച്ചയ്ക്ക്,
അച്ചച്ച തന്നെ പഠിച്ചതാ.
ഞാൻ തന്നെ പഠിച്ചതാണ്.
തന്നെ.
അപ്പോൾ അറിയാവുന്നല്ലേ വെട്ടുക. അധികം റബ്ബറില്ല, 100 റബ്ബറേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു കൊക്കോ പഴുത്ത് നിൽപ്പുണ്ടല്ലോ, അത് തിന്നുവാ. ഈ അണ്ണാൻ്റെയൊക്കെ ശല്യം കാരണം യാതൊരു രക്ഷയില്ല.
എന്നാലും മരപ്പട്ടി.
അണ്ണാന്, മരപ്പട്ടി, കുരങ്ങ്, ഇതിൻ്റെയൊക്കെ ശല്യമായി കൊക്കോക്കായൊക്കെ.
അപ്പൊ പറമ്പിലെ കുറെ കുറെ വിശേഷങ്ങളുണ്ട്, അതൊക്കെ ഞങ്ങൾ കാണിക്കാം.
അതെ.
ഗൈസ്, പറമ്പിൽ കുറേ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, വേറൊരു കണ്ടൻ്റായിട്ടാണ് കേട്ടോ. നമ്മുടെ ഇതിലേക്ക് പോകുമ്പോൾ ഫുള്ളിങ്ങനെ മണ്ണൊക്കെ കുത്തി കുത്തി ഇട്ടേക്കുവാണ് ഗൈസ്. അത് എന്നാന്ന് അറിയത്തില്ല ഗൈസ്. അടുത്ത വീഡിയോയിൽ അത് എന്നാന്ന് കണ്ടുപിടിച്ചത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇങ്ങനെയല്ല ചേമ്പൊക്കെ കുത്തി കുത്തി ഇട്ടേക്കുവാണ് ഗൈസ്. എന്നാന്നൊന്നും അറിയില്ല ഗൈസ്.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോവാ. ഇന്ന് പിള്ളേർക്ക് അവധിയാണല്ലോ. അപ്പോൾ അവധി ആയതുകൊണ്ട് താഴോട്ടൊക്കെ അന്ന് ആ പോയ സ്ഥലത്തൊക്കെ ഏലം വെച്ചു കേട്ടോ. കയറി വരുന്നുണ്ട് പതിയെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോവാ. കുറച്ചിങ്ങനെ തോട്ടമായിട്ടല്ല നിൽക്കുന്നത് റബ്ബറേ, ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ അതുള്ളത് വെട്ടിയെടുത്താൽ.
അപ്പോൾ ഗൈസ്, ദേണ്ട ഇവിടെ നമ്മൾ വരുന്ന വഴിക്ക് ദേണ്ട ഇവിടെ ഒരു ഷെഡുണ്ട്. നമ്മൾ കൊക്കോ ഒക്കെ പറിച്ചിടുന്ന ഷെഡാണ് ഗൈസ്. ആ ഷെഡിൻ്റെ സൈഡിലൊരു റബ്ബർ മരമുണ്ട് ഗൈസ്. ഇതാണ് റബ്ബർ മരം.
നമ്മൾ ഐശ്വര്യമായിട്ട് ആദ്യത്തെ റബ്ബർ തെളിച്ചു തുടങ്ങുവാണ്.
അപ്പോൾ വെട്ടറിയത്തില്ലാതെ വെട്ടിയിട്ട് കണ്ടോ, അതേ ഇതിലുണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയതായിട്ട് ഒന്നുകൂടെ വീണ്ടും തുടങ്ങുക. അത് ഞാൻ പയ്യെ മാർക്കിടുക കേട്ടോ
ഐശ്വര്യമായിട്ട് ആദ്യത്തെ റബ്ബർ തെളിക്കുക കേട്ടോ.
ആദ്യം പരിപാടി.
തെളിക്ക.
അപ്പോൾ ഇതിൻ്റെ ചില്ലും ചിരട്ടയൊക്കെ കമ്പിയൊക്കെ ആദ്യം കെട്ടണം.
ഇതുണ്ടോ, അതെല്ലാം ഒരു സഞ്ചിക്കകത്ത് കൊണ്ടുവന്നിട്ടുണ്ട് മൊത്തം.
അവനവിടെ ഇരുന്ന് അതേ വേറെ പണിയാണ്.
നീ വടിയൊക്കെ കുത്തിപ്പിടിച്ചാണോ വന്നേ കുഞ്ഞിപ്പെണ്ണ?
അപ്പച്ചന്റെ വടിയായിട്ടാട്ടോ വന്നേ.
അപ്പോൾ അപ്രൻറ്റീസ് ചില്ലും ചിരട്ടയൊക്കെ എടുക്കൂ.
എന്നാ
റെക്കോർഡല്ലായിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മുടെ അച്ചാച്ച ദേണ്ട അത് തെളിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്.
സൂം ചെയ്ത് കാണില്ല.
നല്ല പ്രാക്ടീസൊന്നുമില്ല, അറിയാവുന്ന പോലെ അങ്ങോട്ട് ചെയ്യുക. വെട്ടുകാരെ കിട്ടാനുമില്ല, വെട്ടുകാർ വെട്ടണമെങ്കിൽ ഇതെന്തോ ഇത് സ്പൈഡറോ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് വെട്ടിനൊന്നും പാല് കിട്ടില്ലല്ലോ.
ഞങ്ങളെപ്പോലെയുള്ള അപ്രന്റീസ് മാത്രമേ ഉള്ളൂ പണിയാൻ.
അതെ, വള്ളി എടുക്കൂ, വള്ളി ചില്ലെടുക്കൂ. ഇവരൊന്നും ഒരു ഉത്തരവാദിത്തമില്ല കേട്ടോ. ചിരട്ട വള്ളി വേണം. ചില്ലെടുക്കുവോ? ചില്ല് ചില്ല്. ഇവർക്ക് ഒരു ഉത്തരവാദിത്വമില്ല. ഉത്തരവാദിത്വം ഇല്ലാത്തൊരു അപ്രൻറ്റീസായിട്ട് കൂടിക്കഴിഞ്ഞാൽ ചില്ലടിക്കുക കേട്ടോ. അപ്പോൾ ഐശ്വര്യമായിട്ട് ചില്ലടിക്കുവാണ്
ഒരു ചിരട്ട തന്നേമേ, ഒരു ചിരട്ട.
ചേട്ടാ നീ പിടിച്ചോട്ടോ.
നമ്മൾ. അതിന് ശേഷം
ഞാൻ താഴെ പോയിട്ട്
വള്ളി അതിൻ്റെ ചിരട്ട വയ്ക്കാനുള്ള സംഭവം എടുത്ത് കെട്ടുവാണ്
കൊക്കോ പരിപ്പ് പെറുക്കിക്കൊണ്ട് വന്നിട്ട് ഇതിനകത്ത്.
ഇപ്പൊ പെറുക്കിയാ നമ്മൾ എവിടെ വെക്കാനാ?
അതിലേക്ക്
അത് നമുക്ക് ഇവിടെ ഈ ഷെഡ്
കെട്ടുന്നു.
വേണ്ട, ഞങ്ങളിപ്പോ അങ്ങോട്ട് പോവാ.
കഴിഞ്ഞ വർഷം വെട്ടിയില്ല, അവിടെ വെട്ടാൻ പറ്റിയില്ല. അപ്പം ഈ കൊല്ലം സംഭവം ഒന്ന് വെട്ടി നോക്കാം.
എടാ ഇതിനകത്തേക്ക് ഇട്ടോടാ.
രാവിലെ വെട്ടും കേട്ടോ. ഞാൻ രാവിലെ 4 മണിക്ക് വെട്ടും. ആ നമ്മുടെ ആദ്യത്തെ തുള്ളി റബ്ബർ പാൽ പതിയെ വീഴുന്നു കേട്ടോ. ദേ വീണു.
ആ ചാടിയിരിക്കുന്നു. ഓക്കെ,
അങ്ങനെ നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകാം കേട്ടോ. നമ്മൾ വേണ്ട ഈ ബാഗിനകത്ത് ക്യാമറയ്ക്കുള്ള സെറ്റപ്പൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്.
ക്യാമറയും ആൻഡ് സെറ്റപ്പ്, അതിൻ്റെ ഗിംബല്, എല്ലാ
അച്ചുവാണ് ക്യാമറാമാൻ.
എല്ലാം അതിനകത്ത്.
സാധനങ്ങളും ഉണ്ട്. അതെ, ഇന്ന് പുതിയ ക്യാമറമാനാണ് എബിൻ കേട്ടോ, അച്ചു. ഇത് രണ്ടെണ്ണം കൂടെ താഴോട്ട് പോയിരുന്നു.
കൊക്കോ പരിപ്പ് പെറുക്കാൻ പോയതാണ്.
അപ്പോൾ അതെ, ഇത് കണ്ടോ, ഇതിൽ ഈ റബ്ബറിൽ കൊടി കയറി കിടക്കും. അപ്പോൾ കൊടി കളയാതെ വേണം അത് തെളിക്കാൻ.
ജോസൂട്ടിന് ഇറങ്ങിപ്പോയ വഴിയൊക്കെ മറന്നു പോയിട്ടോ.
ഓരങ്ങ് ചാടുന്ന പോലെ ചാടിയാ മതി.
ദേ നമ്മളിവിടെയാണ് ഈ തവണ ടാപ്പ് സെറ്റ് ചെയ്യുന്നത്. മാറിക്ക്.
ഇതിങ്ങനെ നമ്മൾ പുറകോട്ട് മാറ്റി കെട്ടി വെക്കാം.
ഞാൻ ഇതെല്ലാം
ഞാൻ നിനക്ക് എടുത്തു തരാം. ഇതെല്ലാം എന്തിനാ പിടിക്കുന്നത്? ഓരോന്നോരോന്ന് നിന്റെ കയ്യിൽ തരാം.
വള്ളി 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 എടുത്തു.
ഇതിനകത്തിട് ഇത്.
ഈ അപ്രൻറ്റീസ് ശരിയല്ല കേട്ടോ, ഒരു വള്ളി എടുത്ത് തരുന്നില്ല.
തരാം.
നമ്മുടെ സ്റ്റാഫ് ഇഷ്ടംപോലെ സ്റ്റാഫുണ്ട്, പക്ഷേ ഇവരാരും
ആദ്യം ഇതിൻ്റെ പുറത്ത് മറ്റേ ഇതിങ്ങനെ പൊളിച്ച് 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 കളയാം.
അതെ കഴിഞ്ഞ കൊല്ലം വെട്ടിയില്ല. അപ്പോൾ അതാ
വെട്ടാത്ത
ഇത് നമ്മൾ പുറകോട്ട് കെട്ടി വെക്കുവാണേ.
ഈ ഈ ഈ കൊടി ബാക്കിലോട്ട് കെട്ടി വെച്ചിട്ടുണ്ട്.
ഇതിങ്ങനെ ബാക്കിലേക്ക്
വാക്കത്തി അറിയില്ല,
അകത്തി തണുത്ത് കിടപ്പുണ്ട്.
കുഞ്ഞിപ്പെണ്ണ വാക്കത്തി പിടിച്ചോണം കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് വാക്കത്തി ഭയങ്കര വെയിറ്റ് ഉണ്ട് വഴി.
അവക്ക് ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അത് തന്നെ. ഇതേ ജോസൂറിനെ കണ്ടില്ല.
ആ
ജോസൂട്ടാ വേണ്ട, അങ്ങ് അവൻ താഴെ.
അപ്പൊ ഞങ്ങള് കൊറേ വിശേഷങ്ങളുണ്ട്.
മൈക്ക്
അപ്പം
ഇപ്പൊ ഇത് വീടിന്റെ അടുത്താട്ടോ.
ഞങ്ങൾ എൻജോയ് ചെയ്താട്ടോ ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ.
Enjoy enjoy.
Mandakini ചെന്താമരേ ഞങ്ങൾ പാട്ടൊക്കെ പാടി നല്ല എൻജോയ് ചെയ്ത്. ജോസ് കൂട്ടാ
അങ്ങനെയല്ല, എൻജോയ് എൻജോയ്.
അവൻ തോടിന്റെ അവിടെ വെള്ളം ഒഴുകുന്ന ശബ്ദം കേട്ടോണ്ട് ഓടി.
അപ്പോൾ ഈ അപ്രൻറ്റീസ് ശരിയല്ലാതെ വരുമ്പോൾ ഞാനിങ്ങനെ ദേഷ്യപ്പെടും കേട്ടോ. ദേഷ്യപ്പെടുമ്പോൾ ഇവരിങ്ങനെ മൂഡൗട്ടായിട്ടിരിക്കും.
അപ്രന്റീസ് എല്ലാം ഇവിടെ ഇട്ടിട്ട്
അന്നേരം ഞാൻ പറയും enjoy enjoy guys, hello guys, എടുക്കൂ, ചില്ല് ചില്ല്,
ചില
ദേ
thank you. ഇവരെ
എവിടെയാ പാല്?
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മരം തെളിക്കുവാണ് കേട്ടോ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു.
നിങ്ങൾ എൻ്റെ വെട്ടിങ്ങനെ അറിയാവുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നമ്മൾ എക്സ്പേർട്ടൊന്നുമല്ല.
പിന്നെ കുറേ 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 വിശേഷങ്ങളുണ്ട് പറമ്പിൽ. അത് ആദ്യത്തെ വിശേഷമായിട്ട് കൂട്ടിക്കോ. ഇത് റബ്ബർ തെളിക്കൽ. ഇപ്പോൾ പുറകെ പുറകെ ഭീകരമായ കുറേ വിശേഷങ്ങൾ വരുന്നുണ്ട്.
ചിരട്ടയൊക്കെ ദേ പഴയതിരിപ്പുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഒരു
ചിരട്ട പുതിയതുണ്ട്, ചിരട്ട പുതിയതുണ്ട്.
വെട്ടി ഒഴിച്ച്.
അമ്മ
ആ
അപ്പം എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം.
ചിരട്ട ഇട്ടേ.
ഇവിടുന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ഞാനൊന്നും ഇല്ലായിരുന്നു. ഞാൻ മറ്റേ ക്യാമ്പിന് പോയ സമയത്തായിരുന്നു ഇതിലാട്ടോ മറ്റേ തോട്ടിലോട്ട് പോകുന്നത്.
അതെ, ഇവര് കുളിക്കാൻ പോയ തോട്ടിലോട്ട്.
ഇങ്ങോട്ട് ദിവസം അങ്ങ് വരെ പോയി, എന്നിട്ട് തിരിച്ച് ഓടി വന്നു.
ജോസൂട്ടിന് ഒരു പേടിയില്ല. ജോസൂട്ടിനായ ഓടി ഓടി തെറിച്ച് തെറിച്ച് ഓടി ഓടി.
അപ്പോൾ നമുക്ക് ഈ ഒരു റബ്ബർ മരം നമുക്ക് ഒരു കണക്കിന് വെട്ടാൻ പറ്റില്ല കേട്ടോ. ദേ കുരുമുളക് പഴുത്ത് കിടക്കുന്നു.
പഴുക്കാറായോ അതിന്?
ആ ഇല്ല, പഴുക്കാറായില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് കൊടിയുണ്ട്, ഇതുണ്ടോ ഇതിലൂടെയൊക്കെ കൊടികളുണ്ട്. ഇതായാലും പക്ഷെ കൊടി കയറി കിടക്കുക, അത് നമുക്ക് വെട്ടാൻ പറ്റില്ല.
ഇത് എന്നാ
കാര്യം നോക്കട്ടെ, വേറൊരു മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ, പട്ട ഇട്ട് കഴിഞ്ഞാൽ വെട്ടാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ.
ഇത് ഇഞ്ചിയല്ലേ ഇത്?
നോ, മഞ്ഞൾ,
മഞ്ഞള്.
ആ ഇതും
മഞ്ഞളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ സാധനവും.
അപ്പൊ നല്ല പച്ച മഞ്ഞളാട്ടോ.
വേണ്ട, ഈ നിൽക്കുന്ന പച്ചമഞ്ഞളാണ്.
ഞാൻ പറയാടാ
ഈ ക്യാമറ അടുത്ത നെക്സ്റ്റ് ക്യാമറാമാന് കൈമാറും കേട്ടോ.
മൈക്ക്. അപ്പം മഞ്ഞളുണ്ട് കേട്ടോ ഇവിടെ എല്ലാം. ഇത് കണ്ടോ, ആർക്കെങ്കിലും പച്ചമഞ്ഞളൊക്കെ വേണമെങ്കിൽ അത്യാവശ്യം കുറച്ചൊക്കെ തരാം. നല്ല സൂപ്പർ പച്ചമഞ്ഞളാണ്. ഇത് കണ്ടോ, നിറച്ചുണ്ട്.
ആ ഈ ചെറിയറങ്ങൊക്കെ കയറി കിടക്കുക. ഇനി ഇങ്ങനെ ഓർമ്മ നടക്കും അടിക്കുന്നത്.
നിങ്ങൾക്ക് പറമ്പിക്കൂടെയൊക്കെ ഉണ്ടോ പച്ചമഞ്ഞളൊക്കെ?
എന്തായാലും നമുക്ക് പോവാം. ഇത് ചൊറിയണങ്ങ നിപ്പുണ്ട്, സൂക്ഷിച്ച് നടന്നില്ലേ
ചൊറിയണങ്ങ നിൽപ്പുണ്ട്. ആരാണ്ടൊക്കെ പറയുന്ന കേൾക്കാൻ ചൊറിയണങ്ങെല്ലാം തോരൻ വെച്ച് തിന്നാന്ന്. അങ്ങനെ തിന്നിട്ടുള്ളവരൊന്ന് പറയണേ,
പോടാ.
പോടാ.
കമൻറ്റ് ചെയ്യണം നല്ലതാണോന്ന്.
ബാ ബാ, അതാ നീ ചുമ്മാ ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിട്ടാ മതി. ഓടിയിട്ട് വല്ല കാര്യമുണ്ടോ? എന്തിനാ വെറുതെ
ജോസൂട്ടൻ ഭയങ്കര അഭ്യാസമാണ്, അവനൊരു പേടിയില്ല പറമ്പിക്കൂടെ നടക്കാൻ.
ഞാനിവിടെ ഓർക്കുന്നുണ്ട്, ഇവിടെ നിന്നാണ് ഞാനൊക്കെ ഉണ്ടായിരുന്ന കേസ് ഏതാ ഇവിടെ
എന്തോ അപ്പിട്ട് വെച്ചേക്കുന്നു.
ഏതാടാ
അടുത്ത റബ്ബർ ഏതാ?
ചെടി ഇവിടെ നിൽപ്പുണ്ട്.
ഇത് കണ്ടോ ഈ മരം, ഇതന്നെ കറുവപ്പട്ടയാണോ ഇത്? ഇതാണ്ടോ ഇവിടെ കത്തിക്കാൻ ഉപയോഗിക്കുന്നത് ഈ സാധനം.
ഞങ്ങളിവിടെ കറുവയൊക്കെ വെട്ടി വിറകിന് ഉപയോഗിക്കുന്നത്. ഞാനത് കറുവ പ്രോസസ്സിംഗ് ഒക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അതിന്റെ അടുത്ത വീഡിയോ കറുവ ചെടിയൊക്കെ എടുക്കാം.
താഴെയാട്ടോ നമ്മൾ ഞണ്ട് പിടിക്കാൻ പോയത്, പിന്നെ എന്നാ കുളിക്കാൻ പോയത്, എല്ലാ പരിപാടിയും താഴെ തന്നെയായിരുന്നു.
താഴെയാണ് ഗൈസ് നമ്മൾ മീൻ പിടിച്ച കുളമില്ലേ ഗൈസ്, നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഗൈസ്? ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ നമ്മൾ
ഈ ഗൈസ് ഗൈസ് എപ്പോഴും ഇങ്ങനെ പറയണ്ട കേട്ടോ. ഗൈസ് കേട്ട് നമ്മുടെ കുടുംബങ്ങൾ. ഇതാണ് കേട്ടോ ഈ കട്ടൻ പയറും സാധനം. ഇത് ഭയങ്കര അപകടകാരി. അപകടകാരി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര
ഇങ്ങനെ നമ്മൾ പാലാ സൈഡിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കുറേ ഈ പാലാ സൈഡൊക്കെ പോകുമ്പോൾ
കാണാൻ നല്ല ഭംഗിയാ.
ഈ പാല റബ്ബർ തോട്ടത്തിൽ കൂടെ ഇടുന്ന. പക്ഷേ ഇത് ഞങ്ങൾ അവിടെ ഒരു കുറച്ച് സ്ഥലമുണ്ട്, 2.5 ഏക്കർ സ്ഥലം, ഒരു നമ്മുടെ അയൽവക്കത്തെ ഒരു സ്ഥലത്തിൻ്റെ അപ്പുറമുണ്ട്. അവിടെ ഈ സാധനം കയറി ആകെ നശിച്ച് കിടക്കുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് വെട്ടിക്കളഞ്ഞാൽ അതേപടി വരും. വലിയ മരത്തെ കയറി കഴിഞ്ഞിട്ട് ആ മരം സഹിതം ഒടിക്കും. ഇത് നിങ്ങൾക്കറിയായിരിക്കും, കട്ടമ്പയറെന്ന് പറയുന്നത് പശുവൊക്കെ തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പശുവൊക്കെ ചത്തുപോകും, നമുക്കൊന്നിനും ഉപകാരപ്പെടത്തില്ല. പക്ഷേ ആ സാധനം കയറി കഴിഞ്ഞാൽ പറമ്പിൽ നല്ല വള. അപ്പോൾ ഇത് ഞാൻ തൊട്ടപ്പുറേ കുറച്ചുണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ കൊല്ലം ഏലം വെക്കാൻ നേരത്ത് അത് മൊത്തം കിളച്ച് പറിച്ച് കളഞ്ഞു. എന്നാലും അതിൻ്റെ വേരിൽ നിന്ന് പോലും പിന്നെയും പൊട്ടി മുളച്ച് വരിക, ഭയങ്കര പ്രശ്നം.
ഇത് പോകാൻ എന്തെങ്കിലും
അത് അതെ, ഈ കട്ടമ്പയർ കളയാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ജോസുകൂട്ടൻ്റെ കാലിൽ ചൊറിയണം കടിച്ചു. തോരൻ വെച്ച് കൂട്ടാന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ തോരനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇനി അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ അതെ, അത് അവനിരുന്ന് ചൊറിയുന്നു, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. ഇപ്പോൾ അതെ, അടുത്ത ഇത് പട്ട മരച്ച് പോയ റബ്ബറാണ്. അപ്പം ഞാൻ 2 പട്ട വെട്ടിയായിരുന്നു ഇതിൻ്റെ കഴിഞ്ഞ കൊല്ലമല്ല. ഇതുണ്ട്, ഇങ്ങേ സൈഡും വെട്ടി, അത് ആകെ കുളമായി. അതിൻ്റെ ഇതേലൊക്കെ കൊണ്ട് ഇങ്ങേ സൈഡ് പോയതായി മരം. നല്ല പാലുണ്ടായിരുന്ന മരമായിരുന്നു, പക്ഷെ അത് പോയി. അതിൻ്റെ മണ്ട ഉണങ്ങി, ഇതുണ്ടോ, മണ്ട ഉണങ്ങിപ്പോയി. അപ്പോൾ ഇത് വെട്ടി, ഇതിൻ്റെ അടിയൊന്ന് വെട്ടി നോക്കട്ടെ എന്തായാലും.
ഗൈസ് എല്ലാ മരമൊന്നും വെട്ടാൻ വേണ്ടി പറ്റത്തില്ല. അല്ല വെട്ടാനല്ല, വീഡിയോയ്ക്കകത്ത് എല്ലാ മരവും കൂടെ വെട്ടുന്ന കാണിക്കാൻ പറ്റത്തില്ല. നമ്മൾ പിന്നെ
അച്ചു പണ്ട് നമ്മൾ വിറകെടുക്കാൻ വന്നപ്പോ ഓടി തുറക്കുന്നുണ്ടോടാ?
ഇവിടെ ഞങ്ങൾ ഒരു ദിവസം ഞാനും അമ്മയും കൂടെ വിറകെടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു പാമ്പ്
യെസ് യെസ്, ചില്ല് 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 ചില്ല്.
ഊർന്നങ്ങ് പോയതാണ്. ഞാനും അമ്മയും ഒറ്റ ഓട്ടം.
അച്ചു അങ്ങോട്ട് ഓടി, ഞാൻ ഇങ്ങോട്ട് ഓടി.
ഞാൻ ആ പറമ്പിൻ്റെ സൈഡിലോട്ടും അമ്മ വീടിൻ്റെ ആ സൈഡിലോട്ടും ഓടി. ഒരു വലിയ എന്നായിരുന്നു ആ ചേരയായിരുന്നു.
ചേര.
ഇത് തൊട്ടപ്പോഴേക്കും കുറേ പാലുണ്ടെന്ന് തോന്നുന്നു.
അത് മരം പോയതാ. അപ്പം ഞങ്ങൾ ഒരു 10-20 മരം തെളിച്ചു കേട്ടോ. തെളിച്ചിട്ട് മടുത്തിട്ട് ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കുവാ പറമ്പിൽ. ഏ ഒരുത്തൻ മേളിലിരിപ്പുണ്ട് കണ്ടോ, ജോസൂട്ടൻ പുറകിലൊക്കെ നടക്കുന്നു.
മാറ് മാറ്.
മടുത്തോടി
ആ
ജോസൂട്ടൻ ജോസൂറിന്റെ കാലെ ചൊറിയണങ്ങ് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ അനങ്ങാതിരിക്കുക, അല്ലാതെ തുള്ളി തുള്ളി നടക്കും.
അവള് ആ ചൊറിയണം,
അപ്പോൾ ഗൈസ് അവൻ്റെ അതിൽ വരുന്ന വഴിക്ക് ഒരു ചൊറിയണം ചുമ്മാ അവൻ്റെ കാലിലുടങ്ങ ചൊറിയണം
ചെറിയണോ?
ചൊറികിടങ്ങ്,
ചൊറിയണം അത് അവൻ്റെ കാലിൽ തട്ടിയിട്ടു. അപ്പോൾ അവന് ഭയങ്കരമായിട്ട് ചൊറിയുമായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം അനങ്ങാതിരുന്നു. ആ അല്ലെങ്കിൽ ഗൈസ് ഇതിൽ അങ്ങോട്ടൊന്നും ഇങ്ങോട്ടൊന്നും ഭയങ്കര ബഹളം.
യാതൊരു രക്ഷയില്ല. ഇത് കണ്ടോ, വേറൊരു സംഭവം കണ്ടോ, ഇത് കൊക്കോയാണേ. കൊക്കോയിൽ കണ്ടോ, ഈ കഴിഞ്ഞ മഴക്കാലത്ത് ചീഞ്ഞു പോയതാണ്. അതുകൊണ്ടോ കാ കിടക്കുന്നുണ്ടോ. ഇതെല്ലാം നമുക്ക് കിട്ടണമായിരുന്നു. കറക്റ്റ് ടൈമിലേ ബോഡോ മിശ്രിതം അടിക്കാൻ പറ്റിയില്ല, അപ്പോൾ അതുകൊണ്ട് പോയി. പിന്നെ വേറൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇത് മഹാഗണി മരമാണേ. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ കുറേ ഇങ്ങനെ നിപ്പുണ്ട്. ഇത് അത്യാവശ്യം ഒരു 10-65 ഇഞ്ച് വണ്ണമുള്ളതാണ് ഈ നിൽക്കുന്നത് ഇത്. അതുപോലെ ഇതിലൂടെ കുറേ ഉണ്ട്. ഇതുണ്ട്, ഇതെല്ലാം അത്യാവശ്യം വണ്ണമുള്ള മരങ്ങളാണ്. ഈ മരങ്ങൾ ആരെങ്കിലും എടുക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഇവിടെ കുറേ കൊടുക്കാനുണ്ട്. കാരണം ഇവിടെ വെറുതെ കിടക്കുന്ന കുറേ സ്ഥലമാണ്, ഒരേക്കറിന് മേളിലുണ്ട് സ്ഥലമുണ്ട്. അപ്പോൾ ഈ തവണ ഇത് ഈ മരമെല്ലാം ഒന്ന് വെട്ടിത്തെളിച്ചിട്ട് എരമ്പ് പാടില്ല, ഈ ചോല ഇത്ര ഉള്ളത് കൊണ്ട് നമുക്കത് തെളിച്ചിട്ട് ഈ വരുന്ന കൊല്ലം ഏലം വെക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ആരെങ്കിലും ഈ മരം മേടിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. മഹാഗണി മാത്രമല്ല കേട്ടോ, പ്ലാവ്, ആഞ്ഞിലി, അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. വലുതുണ്ട് ചെറുതൊക്കെ ഉണ്ട്. ഫർണിച്ചറിന് ആവശ്യമുള്ളതായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞു തരണേ.
അപ്പോൾ ഗൈസ് ഇവിടെ കുറേ മരങ്ങളൊക്കെ, പിന്നെ അന്ന് മഴക്കാലത്തൊക്കെ ഗൈസ് കുറേ മരങ്ങളൊക്കെ ഇങ്ങോട്ട് മറിഞ്ഞൊക്കെ ചാടി വേറൊരു മരത്തിലോട്ട്, ഒരു മരം വേറൊരു മരത്തിലോ അങ്ങനെയൊക്കെ എന്നാ മറിഞ്ഞു കിടക്കുന്നത് ഗൈസ്. ഈ മരം ഞാൻ കുറേ തവണ കണ്ടിട്ടുണ്ട്, പേരൊന്നും എനിക്കറിയില്ല ഗൈസ്.
മഹാഗണി,
അത് ആ പള്ളിയുടെ അവിടെ എന്നാ അവിടെയൊക്കെ ഉണ്ട് ഗൈസ്.
ഇഷ്ടംപോലെ ചീരയുണ്ടല്ലേടി, നിനക്കിഷ്ടമുള്ള കരിവേപ്പിൻ ചീര.
അന്നേരം
ആ ചീരയൊക്കെ ഉണ്ട്.
ആ
ഈ പറമ്പിക്കട എല്ലാ സാധനങ്ങളും ഉണ്ടെന്നേ, എല്ലാം ഉണ്ട്.
നീ ഭയങ്കര ഇഷ്ടമല്ലേ ചീര?
ആ ചീര ദൈവക്ക് ഇഷ്ടമാണ്. ദേ ഈ വെള്ളിലാവെന്ന് പറയുന്ന മരമുണ്ട് കേട്ടോ, അത് വെട്ടാവോന്ന് എനിക്കറിയത്തില്ല. ആ ദേ പ്ലാവ്, ഇതൊരു വരിക്കപ്ലാവ്. പ്ലാവൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ചക്കയൊക്കെ വെറുതെ വീണ് പോവുക. ഈടെ കണ്ട് മാലിദ്വീപിലാണ്ട് ഒരു ചക്കയ്ക്ക് ഭയങ്കര വിലയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഭയങ്കര വിലയാണ്.
ആ, ഇവിടെ വെറുതെ ചീഞ്ഞ് ചീഞ്ഞ് പോവുക.
ഏതാടാ? ആ അത് എന്നാന്നറിയോ, ചക്കയുടെ കുഞ്ഞാ അത്. ചക്ക നിലത്ത് വീണിട്ടേ പോയിട്ട്. ആ
അതോ വേന ചക്ക ഇടണമെങ്കിൽ, ചില ചക്കയൊക്കെ ഇടണമെങ്കിൽ ആകാശത്ത് വല്ല പ്ലെയിൻ കൊണ്ട്
അതാന്നേ ഭയങ്കര, നമുക്ക് ഭയങ്കര ഉയരം അതിൻ്റെ മണ്ടയിൽ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്നു.
അപ്പോൾ ഗൈസ് പിന്നെ നിങ്ങളുണ്ടോ ഗൈസ് ഈ ചക്ക താഴെ വീണിട്ട് ഗൈസ് മറ്റേ കാട്ടുകോഴി ഒന്ന് ചെകഞ്ഞിട്ടേക്കുന്നതാണ് ഗൈസ് ഈ കാണുന്നത്. ഇത് ഞാൻ വിചാരിച്ചു താഴെ വീണ് പൊട്ടി. ആ കാട്ടുകോഴി.
കാട്ടുകോഴി ഇഷ്ടംപോലെ കാട്ടുകോഴിയുണ്ട്.
യെസ് ഗൈസ് ഇതിലൊക്കെ രാവിലെ ഒക്കെ
വെളുപ്പിനെ തുടങ്ങും ഒച്ച.
ആ വെളുപ്പിന്നെ അതിങ്ങനെ കിടന്ന് കാർക്കൊണ്ടിരിക്കും കേട്ടോ ഗൈസ്. അടുത്തുനിന്നൊക്കെ കേൾക്കാം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ റബ്ബർ വെട്ടി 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 കുറേ വെട്ടി കേട്ടോ. ഇപ്പോൾ ഈ ഞങ്ങൾക്ക് നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കൊക്കോക്കായുടെ ഒരു കൃഷിയുണ്ടല്ലോ, സീസണിലൊക്കെ നന്നായിട്ട് കൊക്കോ കിട്ടുന്ന ഈ കൊക്കോ മുഴുവൻ ഈ മരപ്പെട്ടിയും പ്രധാനം തിന്ന് കളയുക. ഇത് കണ്ടോ, തിന്നിട്ടേക്കുന്നുണ്ടോ.
ഇത് പട്ടയൊക്കെ ഉണ്ടാക്കുന്നു.
അപ്പോൾ ഇതുപോലെ എല്ലാ കൊക്കോയിലും ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഒരു കൊക്കോയിൽ ഒന്നും രണ്ടും വീതമുണ്ട്, അതെല്ലാം മരപ്പെട്ടി തിന്നുക. അപ്പോൾ അതിന് എന്താ ചെയ്യാൻ പറ്റുന്നത്? മരപ്പെട്ടീനെ പിടിക്കത്തില്ല. ഫോറസ്റ്റുകാരെ കുറ്റം പറയുകയല്ല, നിങ്ങൾ നമുക്ക് ഒരു എന്തെങ്കിലും ഒരു പരിഹാര മാർഗം പറഞ്ഞു തരണം.
കണ്ടോ, ഇത് ഇങ്ങനെ
അല്ല നമ്മുടെ ഒരു വരുമാന മാർഗം മുട്ടിപ്പോകുക. നമ്മൾ കൃഷി കൊണ്ട് ഇവിടെ ഈ മരപ്പെട്ടി പോലെയുള്ള പന്നി ശല്യം ഒരു രക്ഷയില്ല. പന്നി, മരപ്പെട്ടി, മുള്ളനൊക്കെ ഒരു ചേമ്പൊക്കെ നട്ടത് മുഴുവൻ കളഞ്ഞു. കളഞ്ഞെന്ന് പറഞ്ഞിട്ട് തട സഹിതം തിന്നുക. അപ്പോൾ നമുക്ക് ഒരു പരിഹാരമാർഗം അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. അല്ലെങ്കിൽ ഇതിനെ എന്തെങ്കിലും ഇതിനെ പ്രതിരോധിക്കാൻ എന്തെങ്കിലും മാർഗം അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണം. കാരണം ഇതൊരു രക്ഷയില്ല. കാരണം നമുക്ക് ഓഫ് സീസണിൽ പോലും കൊക്കോക്ക അത്യാവശ്യം കിട്ടുന്ന, ഇപ്പോൾ ഇത് ഒന്നുമില്ല, മൊത്തം തിന്ന് കളയുക. ഇപ്പോൾ എല്ലാ കൊക്കോയൊക്കെ കാണുന്ന നമുക്ക് അണ്ണാനോ അതുപോലെ എലിയൊക്കെ തിന്നാൽ
കടിച്ചു പറിച്ച് തിന്ന്.
ഇതാണോ?
അതിൻ്റെ പരിപ്പ് താഴേന്നെങ്കിലും പെറുക്കുക, ഇത് അതും പറ്റത്തില്ല. അത് കടിച്ചിരിഞ്ഞ് അതിൻ്റെ ആ തൊണ്ടൊക്കെ കടിച്ച് പറിച്ച് കളയുള്ളൂ. അതിൻ്റെ കുരു സഹിതം തിന്നുക.
നേരത്തെ അണ്ണാനായിരുന്നു ശല്യം കൂടുതൽ, ഇപ്പം മരപ്പട്ടി.
നേരത്തെ അണ്ണാൻ ശല്യം ഉണ്ടായിരുന്നു.
അണ്ണാനാണെ പെറുക്കി എടുക്കാലോ.
അണ്ണാൻ പിന്നെ എന്തെങ്കിലും ആട്ടെ, അത് അധികം ഒന്നുമല്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ തിന്നു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വയറും നിറയെ അത് വിട്ട് പൊക്കോളും. പക്ഷേ ഇത് രക്ഷയില്ല. ഇതിപ്പോൾ എല്ലാം എന്തേ ഇത് അങ്ങ് മേളിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരുന്നില്ല, ആ കരകട്ട് ആ മേളിൽ അവിടെയൊക്കെ തിന്നിട്ടേക്കുക. നമുക്കിപ്പോൾ ഇത് ഓരോന്ന് പഴുക്കുന്ന നമുക്ക് കൃത്യമായിട്ട് നോക്കി കണ്ട് പറിക്കാൻ പറ്റത്തില്ല, കാരണം അതിനുള്ള സമയം കിട്ടില്ല.
എനിക്കിത് പൊളിച്ചു തരുമോ? എനിക്ക് പാൽ ഇങ്ങനെ വെക്കാനാ.
അതുകൊണ്ട് ഇത് എന്തെങ്കിലും ഒരു പരിഹാരമാർഗം പറഞ്ഞു തരണം. പന്നിക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ മുള്ളനെ കുടുക്ക് വെച്ച് നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. പിടിച്ചു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ നമ്മളെ പിടിച്ച് ജയിലിലിടും. അപ്പോൾ നിങ്ങളെ കുറ്റം പറയുകയല്ല, എന്തായാലും ഫോറസ്റ്റുകാർ അതിനൊരു പരിഹാരമാർഗം പറഞ്ഞു തരണേ. എന്തെങ്കിലും ഇതിനെ തുരത്താനൊരു മാർഗം പറഞ്ഞു, കൊല്ലാനോ തിന്നാനോ അല്ല, അപ്പോൾ ഇതിനെ തുരത്താനൊരു മാർഗം പറഞ്ഞു തന്നാൽ മതി. ഇനി ഇതൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് വിഷം വയ്ക്കും. കാരണം നമുക്ക് ജീവിതമാർഗം ഇതൊക്കെയാണ്.
ഇത് പൊളിച്ചു തരുമോ എനിക്ക്?
വിഷം വെച്ച് ഇതിനെ കൊല്ലും. അതൊന്നും നടപടിയില്ല. ഇതെന്ത് അങ്ങനെയൊന്നും വിഷമൊന്നും നമുക്ക് പറയാമെന്നേ ഉള്ളൂ. വിഷമൊന്നും അങ്ങനെ എടുക്കില്ല, ഇത് തിന്നില്ല വിഷമൊന്നും.
അച്ഛാ,
അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരമാർഗം ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം അറിയാവുന്നവർ. അപ്പോൾ അതേ ഒരാൾ നാളെ ഇറച്ചി കറി വെക്കാനാന്ന് തോന്നുന്നു, ഇഞ്ചി പറിക്കുന്നുണ്ട്. നമുക്ക് പറമ്പിലിറങ്ങി കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്കൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കണ്ടല്ല. അരിയും അതുപോലെയുള്ള സാധനങ്ങൾ കണ്ടോയില്ല, അതുപോലുള്ള സാധനങ്ങൾ വാങ്ങിച്ചാൽ മതി. ഇപ്പോൾ ഈ ചേമ്പൊക്കെ ഉണ്ടായിരുന്നു. ചേമ്പ് കാച്ചിൽ പിന്നെ ഇത് തിന്നത്തില്ല. ആ ചേമ്പ് മുഴുവൻ കളഞ്ഞു. നമുക്ക് രുചിച്ച് നോക്കാൻ പോലും ഇല്ല. കാരണം അല്ലെങ്കിൽ നമുക്കൊരു 3-4 മാസത്തോളം ചേമ്പ് മാത്രം ഞങ്ങൾ പുറത്തങ്ങനെ കൊടുക്കാറൊന്നുമില്ല. ചേമ്പ് രാവിലെ രാവിലെ ഞങ്ങൾ പുഴുങ്ങി അടിക്കുമായിരുന്നു, മുളക് പൊട്ടിച്ച് കൂട്ടിയിട്ട്, കാന്താരി മുളകും. അപ്പോൾ അത് എല്ലാവരും ടയേർഡായിട്ട് ഓരോരോ കുരുട്ട് വേലകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അച്ചു ദേ ഒരു മറ്റേ ഈ മരപ്പട്ടി പോലെ മരത്തെ കയറുന്നുണ്ട്. ഒരുത്തി ഇതാണ്ട് ഇവിടെ ഞാൻ ഈ പട്ട തെളിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അവിടെ ഇച്ചിരിച്ച് റബ്ബർ പാൽ വീഴുന്നുണ്ട്.
അച്ഛ എണിക്കും, അച്ഛ എണിക്കും.
ജോസ് കൂട്ടനാണ്ട് അവന് റബ്ബർ പാൽ വേണമെന്നും പറഞ്ഞുകൊണ്ട് ദേ ഇവിടെ അതിൻ്റെ ചില്ല് വെച്ച് കുത്തുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇവരൊക്കെ പിള്ളേർ മടുത്ത്. ഇപ്പോൾ സമയം ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. ഒരു 10, മൊത്തം 110 മരമുള്ളൂ, പകുതിയോളം തെളിച്ചുള്ളൂ. ഇനിയിപ്പോൾ അപ്പുറേ സൈഡാണ്, അങ്ങേ സൈഡാണ്, പെരയുടെ വീടിൻ്റെ അങ്ങേ സൈഡാണ് ബാക്കി. അപ്പോൾ അത് ഇന്നിപ്പോൾ തെളിക്കാൻ സാധ്യതയില്ല. ഞങ്ങൾ ഇനി പോയി റെസ്റ്റ് എടുക്കുക. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പരിപാടിയാണ്. ഞങ്ങൾ ഉച്ച വരെയൊക്കെ പണിയുള്ളൂ. അത് കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ചോറുണ്ടിട്ട് ഞങ്ങൾ റെസ്റ്റാണ്. പിന്നെ അതിനുശേഷം ഞങ്ങളൊരു 3 മണിക്കാണ് പിന്നെ ഇറങ്ങുള്ളൂ. 1 മണിക്ക് കറക്റ്റ്, അതെല്ലാം കറക്റ്റ് ടൈമാട്ടോ. അപ്പച്ചനൊക്കെ ഉള്ളതുകൊണ്ട് കറക്റ്റ് ടൈമിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. ഫുഡ് കഴിക്കുന്നത് രാത്രി പ്രാർത്ഥന ചെല്ലുന്ന രാത്രിയിലത്തെ അത്താഴം, രാവിലത്തെ കാപ്പി, അതൊക്കെ കറക്റ്റ് ടൈമിൽ ഞങ്ങൾ കഴിക്കുന്നത്.
പൊളിച്ചോ? എവിടെ പൊളിക്കണ സാധനം? എവിടെ പൊളിക്കണ?
റബ്ബർ വെട്ടിയ മരത്തേക്കൂടെ അവർ പാല് സൈഡിൽ ഒഴുകുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ ചിരട്ടയ്ക്കകത്തൂടെ സേവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് തന്നെ, ഇത് വലിയ മരമാണ്.
എന്തിനാ കൂട്ടാ?
അപ്പോൾ അങ്ങനെ പട്ടയ്ക്കൊരു ചെറിയ ചെരിവ് കുറവുണ്ട്. അപ്പോൾ അത് ശരിയായില്ല. അപ്പോൾ അതുകൊണ്ട് സൈഡിൽ കൂടെ ഒഴുകുക
ഇപ്പോൾ ഗൈസ് നമുക്ക് നമ്മളെ അത്യാവശ്യം റബ്ബറൊക്കെ വെട്ടി. അപ്പോൾ നമുക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഗൈസ് ചോറൊക്കെ ഉണ്ടിട്ട് നമുക്ക് ഇനിയും ഞങ്ങളിങ്ങോട്ട് വരും കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കുറച്ച് നേരം വിശ്രമിച്ചിട്ട് ഞങ്ങൾ പിന്നെയും ഇങ്ങോട്ട് തന്നെ വരും. കുറച്ചും കൂടെ റബ്ബർ വെട്ടാറുണ്ട് ഗൈസ്. താഴേക്ക് റബ്ബർ വെട്ടാറുണ്ട് ഗൈസ്. അതൊക്കെ വെട്ടണം ഗൈസ്. എൻ്റെ കയ്യിൽ ഇച്ചിരി പാലിരിപ്പുണ്ട് ഗൈസ്. ഇപ്പുറത്തെ കയ്യിൽ മുഴുവൻ പാലാണ്. അയ്യോ
മേത്ത്.
ഓക്കെ.
അപ്പം എന്തായാലും ദേ റബ്ബർ കത്തി കയ്യിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഒരുത്തൻ ദേ ഗോപ്രോയുടെ കവറും അതിൻ്റെ ജിമ്പലും എല്ലാം കൂടെ ആയിട്ട് ഒരുത്തൻ മരത്തിൻ്റെ മണ്ടയിൽ കയറിപ്പുണ്ട്. ജോസ് കൂട്ടൻ ദേ കൈയും കൊണ്ട് കൈ കാണിച്ചടാ.
ഞാനൊന്ന് കയ്യിലൊന്ന് തോണ്ടിട്ടതാ.
ദേ മേത്തോടെ തേക്കരുത്, അത് ഒട്ടുപാല പോകത്തില്ല പിന്നെ.
അയ്യോ കൈയൊട്ടി.
അത് പിന്നെ പയ്യെ പയ്യെ ഉരുട്ടിക്കളയാത്. അപ്പം അച്ചു വാ, കമോൺ. അപ്പം ഞങ്ങൾക്കേ എന്തായാലും ഇന്നത്തെ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ചോറുണ്ണാനായിട്ട് വിശക്കുന്നുണ്ട്. 1 മണിയായി. അപ്പം മൈക്ക് കുരുങ്ങിപ്പോയി.
ഗൈസ്, പിന്നെ കഴിഞ്ഞ ദിവസം തിരുമീൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു.
ആ
വേദനയൊന്നും മാറിയില്ല. അത് അടുപ്പിച്ച് 3 ദിവസം തിരുമണമെന്ന് അപ്പച്ചൻ പറഞ്ഞു. അപ്പം ഞാൻ ആ ദിവസം മാത്രമായിരുന്നു അവധി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സ്കൂളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് തിരുമാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇന്ന് വേദന കൂടിയപ്പോൾ ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് പറഞ്ഞു തിരുമ്മി തരാമോ എന്ന് ചോദിച്ചു. 3 ദിവസം നിൻ്റെ അടുത്ത് പറഞ്ഞല്ലേ തിരുമ്മി തരാമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. പിന്നെ തിരുമ്മി തന്നു. പിന്നെ ചൂട് വെച്ച് 3 ദിവസം അടുപ്പിച്ച് ചെയ്താലേ ഇത് മാറുള്ളൂ. പക്ഷെ എനിക്ക് ഓടത്തൊന്നും ഇല്ല കാല് വെച്ചിട്ട്.
ഓടാനും നടക്കാനും ഒക്കെ പാടാണ്. ഞങ്ങൾ മുമ്പേ കുറച്ച് ഞാനും അച്ഛനും കൂടെ ഞാനും അച്ഛനും കൂടെ വളരെ കഷ്ടപ്പെട്ട ഒരു സ്ഥലത്തൂടെ സർവേ ചെയ്തത് മൊത്തം ഇതായിരുന്നു, ചൊറിയണങ്ങ്.
അതിന്റെ വീഡിയോ എടുക്കാൻ
വീഡിയോ എടുക്കാൻ പറ്റില്ല, ക്യാമറയൊക്കെ അയ്യോ, ക്യാമറയും അതൊക്കെ ഇവരുടെ കയ്യിലായിരുന്നു.
ഗൈസ്, ഇത് നോക്കി,
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ഇതേ
കയ്യെ കൊത്തി പിടിച്ചു.
അതൊക്കെ പ്രശ്നമായി. അപ്പം ഞങ്ങൾ എല്ലാവരും പതിയെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പം ദേ ഈ മുള്ളൻ്റെ ശല്യം കാരണം ഒരു രക്ഷയില്ല. അതുകൊണ്ടോ പകുതി തേങ്ങ പൊതിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാണുന്ന കാണുന്ന എടുത്ത് അവിടെ ഇവിടെ വെക്കും. പക്ഷേ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകും. എല്ലാ പണിയും കൂടെ ഒറ്റയ്ക്ക് നമുക്ക് ഇങ്ങനെ തനിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ തേങ്ങയൊക്കെ പെറുക്കി കൂട്ടണം. തേങ്ങയ്ക്ക് നല്ല വിലയുണ്ട്. നിങ്ങളുടെ അവിടെ തേങ്ങയ്ക്ക് എന്ത് വിലയുണ്ട്? ഞങ്ങളുടെ ഇവിടെ കടയിൽ 68 രൂപയുണ്ട്. കൊടുത്താൽ എത്ര? ജോസൂട്ടിന് ഊർന്നു പോകുന്നു, മഞ്ഞിനകത്ത് പോകുന്നു. എടാ അങ്ങനെ പോലെടാ,
ആ നിക്കറ് മൊത്തം
ഞങ്ങളിവിടെ വില കുറച്ചാണ് കൊടുത്തോണ്ടിരുന്നത്.
ഞങ്ങൾക്ക് വില അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ഒരു തേങ്ങ 20 രൂപ വെച്ച് കൊടുത്തോണ്ടിരുന്നു അല്ലേ? എത്ര രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്?
20 രൂപയ്ക്ക്. പണ്ടും ഇപ്പോഴും. ഇപ്പോഴാണ് അറിഞ്ഞത് അതിന് വില കൂടുതലാണ്.
ആ ഇപ്പം 68 രൂപയെന്ന് പറഞ്ഞാൽ എന്നാൽ വില കൂടിയെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് തേങ്ങ ഉണ്ട് കേട്ടോ, അത്യാവശ്യം തേങ്ങ ഉണ്ട് ഞങ്ങൾക്ക്. തേങ്ങ ഇടാറില്ല.
പൊട്ടിച്ച് ആട്ടാനുണ്ട്.
അതെ, ആട്ടാനുണ്ട്, കൊടുക്കാനുണ്ട്. 100-300 തേങ്ങ കൊടുക്കാൻ കിട്ടും. അത് മാസാമാസം ഇടുമ്പോഴല്ല കേട്ടോ, 3 മാസമൊക്കെ ഇടും കൂടുമ്പോൾ. പക്ഷേ ഇടാൻ ആളില്ല ഇവിടെ. ഈ മെഷീനായിട്ട് വെച്ച് കയറുന്നവരെ അവരെ വിളിച്ചു കഴിഞ്ഞാൽ വരും. അവരൊക്കെ സമയം കിട്ടുമ്പോഴേ വരുള്ളൂ. അപ്പോൾ അന്നേരം നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല. ഇന്നിപ്പോൾ അതെ, അന്നേരം തന്നെ പെറുക്കി കൂട്ടണം.
കൂട്ടിയില്ലെങ്കിൽ മുഴുവൻ കൊണ്ടുപോകും.
ഇന്നിപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ പൈസയേട്ടൻ എന്നൊക്കെ പറഞ്ഞ് ഷെബിൻ എൻ്റെയൊക്കെ ഫ്രണ്ടാണ്, അവരുടെ വീട്ടിൽ ഇന്ന് ഇടുന്നതുണ്ട്. ഞാൻ രാവിലെ ജാതിക്ക പെറുക്കാൻ വേണ്ടി പോയപ്പോൾ. ഇടുക്കി ആയതുകൊണ്ട് തന്നെ എല്ലാ വിഭവങ്ങളും എല്ലാ കൃഷി തരങ്ങളും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ കാപ്പിയല്ല സോറി, ആ കാപ്പി ദേ വിളവെടുക്കാറായി വരുന്നു.
പൊടിക്കുന്നതാണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ തരും.
ആയെന്നല്ല, കാപ്പിക്കുരു ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെ കൃഷിയായിട്ടല്ല അത് നേരത്തെ കൃഷി ഉണ്ടായിരുന്നു, അത് കുറേയൊക്കെ വെട്ടിക്കളഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറ്റിയെന്ന് കിളുത്തിട്ട് ഇതിങ്ങനെ കവാത്തി ചെയ്ത് ഇങ്ങനെ നിർത്തിയേക്കുക. അതുകൊണ്ടോ ഇങ്ങനെ പൊക്കം വയ്ക്കാതെ. അപ്പം അതുകൊണ്ട് കാപ്പിക്കുരു ഉണ്ട്, എല്ലാ സാധനങ്ങളും ഇടുക്കി ആയതുകൊണ്ടുണ്ട്, ഒന്നും ഇല്ലാത്തതായിട്ടൊന്നുമില്ല. അടുത്ത ദിവസം ഞങ്ങൾ കറുവ അതിൻ്റെ പ്രോസസ്സിങ് കാണിച്ചു തരാം കേട്ടോ. കറുവ ആവശ്യമുള്ളവർ അവൾ പറഞ്ഞാലും തോന്നുന്നു, ആവശ്യമുള്ളവർ പറഞ്ഞാൽ കുറച്ചൊക്കെ തരാം, കുറച്ചെടുക്കും. ആ കാപ്പിപ്പൊടി കാപ്പി ആകുമ്പോഴത്തേക്കും ഞങ്ങൾ തന്നെ പൊടിക്കും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അതൊക്കെ തരാം കേട്ടോ. കുരുമുളകാകുമ്പം തരാം. ഏലക്ക വേണ്ടവരുണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞാൽ തരും.
ഗൈസ്, ഇതായിരുന്നു കേട്ടോ നേരത്തെ പന്നിക്കൂട്, ആട്ടുംകൂട്.
ഞങ്ങൾ നേരത്തെ കാണിച്ച ഒരു പ്രാവശ്യം.
ഇവിടെ ആട്ടുംകൂട് ഉണ്ടായിരുന്നു, അത് പൊളിച്ചു കളഞ്ഞു. പിന്നെ ഇവിടെ ഞങ്ങൾ പന്നീനെയൊക്കെ വളർത്തിയതായിരുന്നു.
എവിടെയാടാ
ഇവിടെ കേട്ടോ പണ്ടത്തെ ടോയ്ലറ്റ്, പണ്ടത്തെ.
എന്നിട്ട് ഒരു ദിവസം നോക്കിയപ്പോൾ പന്നി ഇതിലേ നടപ്പുണ്ട്.
ആ ഞങ്ങൾ പന്നീനെ വളർത്തിയിട്ട് പന്നി അവിടെ ഒരു കുഞ്ഞു ഹോളുണ്ടായിരുന്നു, അതിലേ ഇറങ്ങി
അവിടെ ഒരു കുഞ്ഞു ഹോളുണ്ടായിരുന്നു.
പന്നി ചാടിപ്പോയി.
ഇതിലെല്ലാം ചാടി നടക്കുമായിരുന്നു.
ഒത്തിരി ഓൾഡ് പണ്ട് നാടൻ, ഈ പണ്ട് കാലത്ത് നാടൻ പന്നീനെയൊക്കെ വളർത്തൂലായിരുന്നു. ആ സമയത്തുള്ള കൂടാട്ടോ. ഇപ്പം അതൊന്നുമില്ല. ഈ ഞങ്ങളല്ലാത്ത പന്നീനെ മേടിച്ച് വിട്ടാ. പക്ഷേ പണി പാളിപ്പോയി കേസ്, ചാടിപ്പോയി അത് അവസാനം.
ഞങ്ങൾക്കില്ലാത്ത മൃഗങ്ങളില്ല. മുയൽ തൊട്ട് പന്നി തൊട്ട്
ആ മുയൽ, ആട്, പന്നി, കന്നാലി, പശുവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പം ഞങ്ങളുടെ മെട്ടു, കന്നുകാലി, പശു, പൂച്ചയൊക്കെ ഉണ്ട് ഉള്ളൂ.
പൂച്ച, പൂച്ചയും മിട്ടുവും.
കഴിഞ്ഞ ദിവസം ഇന്നലെ പറിച്ചതിൻ്റെ കൊക്കൊക്കെ വീണ് കിടക്കുന്നു. അത് ഇതേലൊക്കെ മേളിൽ ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ഞങ്ങളുടെ 3K ആയിരുന്നു സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരാഘോഷം നടത്തണം. പ്രത്യേകിച്ചൊന്നുമില്ല, കേക്കൊന്നും മുറിക്കുന്നില്ല, ചുമ്മാ.
നമ്മൾ 5K ആകുമ്പോൾ ഒരു ഗീവ് കൊടുക്കും.
അതെ, ഞങ്ങൾ കഴിഞ്ഞ തവണത്തെ ഗീവ് അവേ കൊടുത്തിട്ട് എല്ലാവർക്കും പരാതിയായിരുന്നു, നിങ്ങളത് ക്രിയേറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ക്രിയേറ്റ് ചെയ്തതല്ല, ഞങ്ങൾ നറുക്കിട്ട് തന്നെ കൊടുത്താണ്. ഇനിയിപ്പോൾ അടുത്തത് നറുക്കിട്ട് കൊടുക്കും ഗീവ് അവേ. അത് 5K ആവണം. അപ്പോൾ 5K ആകാൻ വേണ്ടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. 3K കഴിഞ്ഞ് ഇന്നലെ ഞാൻ തോന്നുന്നു 3K കഴിഞ്ഞല്ലേ. അപ്പോൾ 3K കഴിഞ്ഞ് അതിൻ്റെ ചെറിയൊരു ആഘോഷം ഞങ്ങളും അപ്പച്ചനും വെച്ചിട്ട് ഇന്നോ നാളെയോ ചെറിയൊരു വീഡിയോ, അതിൻ്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, thank you.
പിന്നെ താഴത്തെ കണ്ടോ ആ കുളം പരിചയമുണ്ടോ? നമ്മൾ ഇവര് മീനൊക്കെ പിടിച്ച് മീനൊക്കെ ചാടി നടന്നു.
അത് താഴെ തൊട്ട് താഴെ. അപ്പോൾ ഞങ്ങൾ ആ ചേമ്പ് പറിക്കണം.
ചേമ്പ് പറിക്കണം, ചേമ്പ്.
ഞങ്ങൾ വീടിൻ്റെ അവിടെ എത്തി, ഇതേ ഇവിടെ എത്തി.
ഗൈസ്, ആ അവിടെ ഒരു മൽബറി ഇതുണ്ട്. നമ്മളത് പഴുത്ത് കഴിയുമ്പോൾ ഞാനത് വൈനിടാൻ പോവാ.
ആ ഫസ്റ്റ് അത് പണ്ടത്തെ വീഡിയോയിലുണ്ടല്ലോ നിങ്ങൾ മൾബറി പറിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ
എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ഗൈസ്, ഇവിടെ അടുത്തുള്ള ഒരുത്തൻ. അവൻ മൽബറി, ചാമ്പങ്ങ, മറ്റേ എന്നായിരുന്നു ഇതെല്ലാത്തിൻ്റെയും വൈൻ അവൻ്റെ വീട്ടിലിട്ട് വെച്ചിട്ടുണ്ട്.
വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. എൻ്റെ ചേട്ടനും ചേച്ചിയും ഒക്കെ പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. 3K ആയതിൽ എല്ലാവർക്കും thanks കേട്ടോ. Okay, thank you.